കൊച്ചു കെള്ളി ഉച്ചമയക്കത്തിലാണല്ലേ, ഞാൻ മയക്കിത്തരാ. അയ്യോ ബോധം കെട്, ബോധം കെട്, ഇതടിച്ച ബോധം കെട്.
അങ്ങനെ ആര്യന്റെ കുൽസിതം വീണ്ടും പൊക്കി. സംഭവം രാത്രിയിലായിരുന്നു. ബെഡിൽ കിടന്ന് ഉറങ്ങുകയായിരുന്നു റെന. അപ്പോഴാണ് ആര്യൻ വന്ന് മോശമായ രീതിയിൽ റെനയുടെ മീതെ കൂടെ കിടക്കുന്നത്.
വകുപ്പ് സ്ത്രീ പീഡനമാണ്.
പാവം റെന എന്താണ് സംഭവിക്കുന്നതെന്ന് പോലും അറിയാതെ പെട്ടെന്ന് ഞെട്ടിപ്പോയി.
ഞാൻ ഇങ്ങനെ കിടന്നപ്പോഴത്തേക്ക് ആര്യൻ എന്റെ അപ്പുറം ഇപ്പുറം എന്റെ ഇങ്ങനെ കൈവച്ചിട്ടുണ്ട്.
ഇത് വിവരക്കേടൊന്നുമല്ല, ആ തെണ്ടിയെ ഞാനിന്ന് കൊല്ലും.
അപ്പൊ പെട്ടെന്ന് കണ്ടപ്പോ എനിക്ക് ഷോക്കായി, because അതെനിക്ക് യൂഷ്വലായി തോന്നിയില്ല.
പെൺകുട്ടികളെ കണ്ടാ നിനക്ക് ഇത്ര ഇളക്കം എന്താണ്?
പാവം അനുമോൾ ആര്യന്റെ കുൽസിതം നേരത്തെ തന്നെ കയ്യോടെ പൊക്കിയതാണ്. കണ്ട കാര്യം എല്ലാവരോടും പറയുകയും ചെയ്തു. എന്നാൽ എന്തു ഫലം?
നിങ്ങൾക്ക് നാണമുണ്ടോ? ഞങ്ങൾ ആരും കാണാത്തൊരു കാര്യം അനുമോൾ എങ്ങനെയാണ് കാണുന്നത്?
എനിക്കറിയില്ല, പക്ഷെ ഞാൻ
അതെങ്ങനെ അറിയില്ലെന്ന് പറയുന്നത്? തോന്നിയ ദിവസം പറഞ്ഞിട്ട്.
ആരും കാണാത്ത കാര്യം അനുമോൾ മാത്രം എങ്ങനെ കണ്ടുവെന്നാണ് ലാലേട്ടൻ വന്ന് ചോദിച്ചത്. മറ്റുള്ള താരങ്ങളും അനുമോളെ കുറ്റപ്പെടുത്തി.
ഞാൻ അന്നേ പറഞ്ഞില്ലേ ഇവനാൾ പരമനാറിയാണെന്ന്. അന്ന് എല്ലാവരും കൂടെ എന്നെ കുരിശ് കയറ്റി. നീ പോടാ.
ആര്യൻ റെനയോട് കാണിച്ചത് ശുദ്ധ തെമ്മാടിത്തരമാണ്. എന്നാൽ ഇക്കാര്യത്തിൽ മറ്റൊന്നും തന്നെ സംഭവിക്കാനും പോകുന്നില്ല. ആര്യനെ അഴിഞ്ഞാടാൻ വിട്ടിരിക്കുകയാണ് ബിഗ് ബോസ്.
ഈ വീട്ടിലെ ഓരോരുത്തർക്കും ആവശ്യമായ പ്രൊട്ടക്ഷൻ കിട്ടിയിരിക്കണം. എല്ലാവർക്കും കിട്ടിയിരിക്കും സർ.
മറ്റാർക്കും കിട്ടാത്ത ഒരു ഫേവർ ആര്യനും ജിസേലിനും വീട്ടിൽ കിട്ടുന്നുണ്ട്. അവർ എന്ത് കാണിച്ചാലും അവരോട് മാത്രം ചിരിച്ചുകൊണ്ടാണ് ലാലേട്ടൻ സംസാരിക്കാറുള്ളത്. അടുത്ത വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വരുമ്പോൾ ഇതിനെതിരെ എന്തു പറയുമെന്ന് കണ്ടു തന്നെ അറിയണം.